സ്വർഗീയ പിതാവേ, അങ്ങയുടെ അതിരുകളില്ലാത്ത സ്നേഹത്തിൽ ഞങ്ങളിപ്പോൾ അങ്ങയുടെ ദിവ്യമായ അനുഗ്രഹം ഞങ്ങളുടെ കൂട്ടായ്മയെ തേടി അങ്ങയുടെ മുന്നിൽ വരുന്നു. ആത്മബന്ധത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും ചരടുകളാൽ ഞങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഐക്യം ആഴത്തിലാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരേ മനസ്സോടും ഒരേ ഹൃദയത്തോടും കൂടി സ്നേഹത്തിലും ഐക്യത്തിലും നടക്കാൻ ഇടയാകട്ടെ. അങ്ങയുടെ പുത്രനായ യേശു വാഗ്ദാനം ചെയ്ത പോലെ രണ്ടു പേർ അവൻ്റെ നാമത്തിൽ ഒത്തുചേരുമ്പോൾ അങ്ങ് അവരുടെ മധ്യത്തിലുണ്ട്. ഞങ്ങൾ ഒത്തുചേരുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാകാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കുടുംബം, സൗഹൃദം, സമൂഹം അല്ലെങ്കിൽ വിശ്വാസം എന്നിവയുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ. എല്ലാ വിനയത്തോടും കൂടി പരസ്പരം സഹിക്കുവാനും പരസ്പരം ബലഹീനതകളെ താങ്ങുവാനും പരസ്പരം ശക്തികളിൽ സന്തോഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ദുഷ്ടതന്ത്രങ്ങളും ഒഴിവാക്കുവാനും ഭിന്നതകൾ വെറുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം പ്രാർത്ഥനകളിലും നല്ല പ്രവൃത്തികളിലും പങ്കുചേരുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഒരേ ശരീരത്തിലെ അംഗങ്ങളായതിനാൽ എല്ലാവരുടെയും സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഞങ്ങൾ പങ്കുചേരുന്നുവെന്ന് മനസ്സിലാക്കണമേ. ഞങ്ങളുടെ പൊതുവായ പ്രാർത്ഥനകൾ അങ്ങയുടെ മുമ്പിൽ ഉയരട്ടെ. ഞങ്ങളുടെ പങ്കിട്ട പ്രതീക്ഷകളുടെയും ആഗ്രഹങ്ങളുടെയും സുഗന്ധമുള്ള കാഴ്ച കാഴ്ചയായിരിക്കട്ടെ. സ്നേഹത്തോടെ പരസ്പരം ശ്രദ്ധിക്കുവാനും ഞങ്ങളെ നയിക്കുന്നവരെ ബഹുമാനിക്കുവാനും അങ്ങയുടെ വിശുദ്ധ സഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ പൊതുവായ നന്മയ്ക്കായി ഒന്നിച്ച് പ്രവർത്തിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഒത്തുചേരലുകൾ പതിവായിരിക്കുകയും ലക്ഷ്യബോധം നിറഞ്ഞതായിരിക്കുകയും ചെയ്യട്ടെ. എല്ലാ കാര്യങ്ങളിലും അങ്ങയെയും അങ്ങയുടെ ഇഷ്ടത്തെയും തേടാൻ ഞങ്ങളെ സഹായിക്കണമേ. ബുദ്ധിമുട്ടുകളുടെ സമയങ്ങളിൽ ഞങ്ങളുടെ കൂട്ടായ്മ ശക്തിയുടെയും ആശ്വാസത്തിൻ്റെയും ഉറവിടമാകട്ടെ. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും സാക്ഷ്യമാകട്ടെ. മറ്റുള്ളവർ ഞങ്ങളുടെ ഐക്യം കാണുകയും ഞങ്ങൾ അങ്ങയുടെ ശിഷ്യന്മാരാണെന്ന് അറിയുകയും ചെയ്യട്ടെ. ഞങ്ങൾ അങ്ങയെ കേൾക്കുന്നുവെന്നും യഥാർത്ഥ കൂട്ടായ്മയുടെ അനുഗ്രഹം നൽകുന്നുവെന്നും വിശ്വസിച്ച് ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ സമർപ്പിക്കുന്നു. ആമേൻ.